നമസ്കാരം. മഹാത്മാ അയ്യങ്കാളി ജയന്തി ദിനാചരണം സംഘടിപ്പിച്ച് കോൺഗ്രസ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പുതുവൈപ്പ്, എളങ്കുന്നപ്പുഴ മണ്ഡലം കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് മഹാത്മാ അയ്യങ്കാളിയുടെ ജയന്തി ദിനാചരണം ഓച്ചന്തുരുത്ത് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചത്. ചടങ്ങ് കെപിസിസി നിർവാഹക സമിതി അംഗം അഡ്വക്കേറ്റ് കെ പി ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എ എസ് ശ്യാംകുമാർ അധ്യക്ഷത വഹിച്ചു.
ഒരു മഹാത്മാവിന്റെ നാമധേയത്തിലാണ് നമ്മളിവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ മാറുമറക്കാൻ പോലും അവകാശമില്ലായിരുന്ന സ്ത്രീകളെ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ സാഹചര്യമില്ലാത്ത കാലഘട്ടത്തിൽ അദ്ദേഹം സ്വന്തം സ്ഥാപനം, വിദ്യാഭ്യാസ സ്ഥാപനം നടത്തി അതിൽ പോയവരെ, എതിർക്കാൻ ചെന്നവരെ കൈത്തോക്ക് കാണിച്ചു വരെ അദ്ദേഹം ഭീഷണിപ്പെടുത്തിയാണ് പാവങ്ങൾക്ക്, പിന്നോക്കക്കാർക്ക്, ഈഴവാദി പിന്നോക്ക സമുദായങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുവാനും വിദ്യാഭ്യാസത്തിന് പോകുവാനും അവസരം ഉണ്ടാക്കിയത്. ശ്രീനാരായണ ഗുരുവും ശ്രീ അയ്യങ്കാളിയും നടത്തിയ ധീരോദാത്തമായ സമര സന്നാഹങ്ങളാണ്, ജനാധിപത്യപരമായ സമാധാനപരമായ തയ്യാറെടുപ്പുകളാണ് ഇന്ന് പിന്നോക്ക വിഭാഗങ്ങൾക്ക് സ്കൂളുകളിൽ കയറി ചെന്നിരിക്കാനുള്ള അവസരം ഉണ്ടാക്കിയത്. തിരുവിതാംകൂറിൽ അദ്ദേഹം നയിച്ച ശക്തമായ പോരാട്ടങ്ങളാണ് ഈ പിന്നോക്ക വിഭാഗങ്ങൾക്ക് മാന്യമായി ജീവിക്കുവാനും അവർക്ക് ഭൂമി കിട്ടുവാനുള്ള ശ്രമങ്ങൾ നടത്തി. എല്ലാവർക്കും ഭൂമിയൊന്നും കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും അതിനുള്ള ശ്രമങ്ങൾ നടത്തിയത് അദ്ദേഹമാണ്. അതുകൊണ്ട് തന്നെ കുടികിടപ്പ് നിയമത്തിനൊക്കെ മുൻപേ, കുടികിടപ്പ് നിയമം വരുന്നതിന് മുൻപേ നടത്തിയ ഈ പോരാട്ടങ്ങളാണ് കുടികിടപ്പ് നിയമം പോലുള്ള നിയമങ്ങൾ കൊണ്ടുവരാൻ കെ ആർ ഗൗരിയെ പോലെയുള്ള ആളുകൾക്കൊക്കെ സാധിച്ചത്. അങ്ങനെ വന്ന് പാവപ്പെട്ടവന്റെ ആവശ്യത്തിന്റെ മുന്നിൽ മുട്ടുമടക്കാത്ത ഒരു സർക്കാരുമില്ല എന്ന് കാലം തെളിയിച്ചതിന്റെ ഒരു പ്രത്യേക ഉദാഹരണമാണ് അയ്യങ്കാളിയുടെ സമരം. ആ സമരം തീർച്ചയായും അദ്ദേഹം നടത്തിയത് ആത്മാർത്ഥതയോടുകൂടിയാണ്, നിശ്ചയദാർഢ്യത്തോടുകൂടിയാണ്, വാശിയോടുകൂടിയാണ്. ഇവിടെ ജനിക്കുന്ന പിന്നോക്കക്കാർക്ക് മാന്യമായി ജീവിക്കണം, അവരും മനുഷ്യരാണ്, മനുഷ്യരെ പോലെ തന്നെ അവർക്ക് പ്രവർത്തിക്കുവാനും പഠിക്കുവാനും സാമ്പത്തിക ശേഷി ഉണ്ടാക്കുവാനും വസ്തു വാങ്ങാനും. നേരത്തെ മുതലാളിമാർക്ക്, കാശുള്ളവർക്ക് മാത്രമേ കേരളത്തിൽ ഭൂമി വാങ്ങാനും കൊടുക്കാനും പറ്റുള്ളായിരുന്നു. ഇപ്പം അതൊക്കെ മാറി. ഇതുപോലുള്ള നേതാക്കന്മാരുടെ കഠിന ശ്രമങ്ങളും നിശ്ചയദാർഢ്യവുമാണ് അതിനൊക്കെ സാധാരണക്കാരന് ഇന്ന് മാന്യമായി ജീവിക്കാനുള്ള അവകാശം ഉണ്ടാക്കിയിട്ടുള്ളത്. സർക്കാരുകളൊക്കെ ഒരു ഉപകരണമാണ്.
ഇങ്ങനെയുള്ള സമരങ്ങളൊക്കെ വരുമ്പോൾ അതിൻ്റെ ഒരു തീരുമാനം എടുക്കേണ്ടി വരും. അങ്ങനെ തീരുമാനം എടുത്താണ് നമ്മളിന്ന് പാവപ്പെട്ടവർക്ക് ഈ കുടികിടപ്പ് നിയമമൊക്കെ വന്ന് ഈ രീതിയിൽ എല്ലാവർക്കും മാന്യമായി ജീവിക്കാനുള്ള അവസരമുണ്ടാക്കിയത്. അതിന് ശ്രമിച്ചിട്ടുള്ള ധീരോദാത്തമായ പ്രവർത്തനങ്ങളാണ് ശ്രീ അയ്യങ്കാളി, മഹാത്മാ അയ്യങ്കാളി നടത്തിയിട്ടുള്ളത്. അങ്ങേരുടെ വിദ്യാഭ്യാസം, ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ച മനുഷ്യനാണ്. സാധാരണക്കാരനെ പോലെ തിരുവിതാംകൂറിൽ ജനിച്ച് അവിടെ വളർന്ന് സാധാരണക്കാരൻ്റെ മകനായി വളർന്ന് പാവപ്പെട്ടവൻ്റെ വികാരങ്ങൾ ഉൾക്കൊണ്ട് അവർക്ക് വേണ്ടി പൊരുതാനുള്ള നിശ്ചയദാർഢ്യവും വാശിയും കൈമുതലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയ ആ മഹാന്റെ പാവന സ്മരണയ്ക്ക് മുന്നിൽ ഞാൻ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഞാൻ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നു.
കേരളത്തിലെന്നല്ല, ലോകത്തിലെന്നല്ല, ഈ തലപ്പാവിന് ഉജ്ജ്വലമായ ഇത്രയും തിളക്കമുള്ള ഒരു സാമൂഹിക നവോത്ഥാന നായകൻ വേറെ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ട്, നായകന്മാർ ഒരുപാടുണ്ടായിട്ടുണ്ട്. പക്ഷേ ഉജ്ജ്വലമായ വീരോചിതമായ വിപ്ലവത്തിന്റെ ഇടിമുഴക്കം എന്നൊക്കെ പറയാവുന്ന തരത്തിൽ ഒരു വില്ലുവണ്ടി യാത്രയുമായി നമ്മുടെയൊക്കെ ഹൃദയത്തിലേക്ക് ഓടിച്ച് കയറ്റിയ ആ മഹാനുഭാവൻ, അദ്ദേഹത്തിന്റെ തലപ്പാവിന്റെ തിളക്കം കാലമെത്ര കഴിഞ്ഞാലും ഇതുപോലെ തന്നെ വിളങ്ങിക്കൊണ്ട് നിൽക്കും. നമ്മുടെയൊക്കെ ചെറുപ്പത്തില് ഒരുപാട് സൂപ്പർ താരങ്ങളെ നമ്മൾ കണ്ട് വളർന്നു വന്ന ആളുകളാണ്. ആദ്യം ബാല്യത്തില് ടിവിയില് ജയൻ റോബർട്ട്, എന്റെയൊക്കെ ചെറുപ്പത്തിലെ ജയൻ റോബർട്ടായിരുന്നു. പിന്നെ അവിടുന്ന് അങ്ങോട്ട് വളരുന്തോറും അത് ഹീമാനും സൂപ്പർമാനും, പിന്നീട് ഒരു സെഞ്ചുറിയൊക്കെ അടിച്ചൊറ്റയ്ക്ക് ചെയ്യിപ്പിക്കുന്ന, കളി ചെയ്യിപ്പിക്കുന്ന സച്ചിൻ ടെണ്ടുൽക്കർ, മോഹൻലാല്, മമ്മൂട്ടി, പിന്നീട് ഗൗരവതരമായിട്ടുള്ള ചരിത്ര പഠനത്തിലേക്ക്, വായനയിലേക്ക് വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരിക്കലും ഒളിമങ്ങാതെ വിളങ്ങി നിൽക്കുന്ന പ്രകാശഗോപുരമായ സൂപ്പർ താരങ്ങൾ. അതില് ഏറ്റവും പേരെടുത്ത് പറയേണ്ട ഒരു യുഗപ്രഭാവനായ ഒരു മഹാനുഭാവനാണ് ശ്രീ അയ്യങ്കാളി. നമ്മൾ ഇവരുടെ എല്ലാം ഫോട്ടോ നമ്മുടെ വീടുകളിൽ വെക്കും. നമുക്ക് ഇഷ്ടപ്പെട്ട ആളുകളുടെ, രാഷ്ട്രീയ നേതാക്കന്മാരുടെ, കായിക താരങ്ങളുടെ, നമ്മുടെ ഇഷ്ടപ്പെട്ട എഴുത്തുകാരുടെ എല്ലാം വെക്കും. ഫോണിൽ നമ്മൾ വാൾപേപ്പർ ഇടും. ഇതൊക്കെ ഇവരോടുള്ള ഇഷ്ടം കൊണ്ട് ഇവർ ഈ സമൂഹത്തിൽ പറഞ്ഞു വെച്ച വലിയ കാര്യങ്ങൾ ഇപ്പോഴും നമ്മുടെ മനസ്സിൽ ഒരു ദീപം പോലെ കത്തിജ്വലിക്കുന്ന ഒരു മാർഗദീപമായി നമ്മുടെ മനസ്സിലുള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്തരത്തിൽ ഇവരെ എല്ലാം ഓർമ്മയിൽ സൂക്ഷിക്കുന്നത്.
നിരവധി സാമൂഹിക സാംസ്കാരിക നേതാക്കൾ പങ്കെടുത്ത ചടങ്ങിൽ ദളിത് സമൂഹത്തിനു വേണ്ടി പോരാടുന്ന സാംസ്കാരിക പ്രവർത്തകൻ അയ്യങ്കാളി ബാഹുലേയനെ ആദരിച്ചു.
നേതാക്കളായ എം പി ക്ലീറ്റസ്, സാംബശിവൻ, ബിജു കണ്ണങ്ങനാട്ട്, വിശാഖ് അശ്വിൻ, അനിൽകുമാർ, റൺസൺ ചെമ്മായത്ത് തുടങ്ങിയവർ സംസാരിച്ചു. നേതാക്കളായ ജോൺ കാനപ്പിള്ളി, സെബാസ്റ്റ്യൻ ജോർജ്, സാബു തൈശ്ശേരി തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.